Hello everyone, welcome to our channel. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഇന്നലെ നവി മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന വാമപ്പ് മാച്ച് മത്സരത്തിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നലെ ഈവനിങ് ആയിരുന്നു ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള വാമപ്പ് മാച്ച് നടന്നത്. രണ്ട് ടീം ടീമുകളുടെയും എ ടീമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്തത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് വേണ്ടി ഇഷാൻ കിഷൻ ആണ് ഏറ്റവും നല്ല സ്കോറിംഗ് നടത്തിയത്. ഇഷാൻ കിഷൻ അമ്പത്തിമൂന്ന് റൺസ് സ്കോർ ചെയ്തു. അതിൽ തന്നെ ഏഴ് സിക്സും നാല് ഫോ രണ്ട് ഫോറും ഉണ്ടായിരുന്നു. കൂടാതെ അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവരും നല്ല മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെച്ചു. തിലക് വർമ്മ നാൽപ്പത്തഞ്ച് റൺസും സൂര്യകുമാർ യാദവ് മുപ്പത് റൺസും സ്കോർ ചെയ്തു. ഇവരെ കൂടാതെ അക്ഷർ പട്ടേൽ, റിങ്കു സിംഗ് എന്നിവരും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ഹർദിക് പാണ്ഡ്യയും കൂടി ഇതിൽ ഉൾപ്പെടുന്നു. ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ ബോളിങ്ങിൽ റിക്കിൾട്ടൺ ഫോർട്ടി ഫോർ റൺസ് വഴങ്ങി. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും നല്ലവണ്ണം അടി വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നാൽ തിരിച്ച് സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയുടെ സ്കോറായ ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത് റൺസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ പിന്തുടർന്ന സൗത്ത് ആഫ്രിക്കയും ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പത്ത് റൺസ് വരെ അവർ സ്കോർ ചെയ്തു. പക്ഷേ ഇന്ത്യ വിജയകരമായി കളി കയ്യിലൊതുക്കി. ഇതൊക്കെയാണെങ്കിലും സൗത്ത് ആഫ്രിക്ക ഇരുന്നൂറ്റി പത്ത് റൺസ് സ്കോർ ചെയ്തു എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഇതൊരു പ്രാക്ടീസ് മത്സരമായിരുന്നു. ഇന്ത്യയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ ബോളർമാരിൽ ഏറ്റവും കൂടുതൽ റൺ വഴങ്ങിയത് ഇപ്രാവശ്യം ശിവം ദുബെ, അതുപോലെ തന്നെ സൂര്യകുമാർ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ് എന്നിവരും നല്ലവണ്ണം റൺസ് വഴങ്ങിയിട്ടുണ്ട്. ഇവരെ കൂടാതെ അഭിഷേക് ശർമ്മ, ഏകദേശം എട്ടോ ഒമ്പതോ ബോളർമാർ ഇന്ത്യയുടെ ഇന്നലെ ബോൾ ചെയ്യാൻ സാധിച്ചു. അതിൽ തന്നെ ഈ പറഞ്ഞ ബോളേഴ്സ് എല്ലാം നല്ലവണ്ണം റൺസ് വഴങ്ങുകയും ചെയ്തു. ഇന്ത്യയുടെ മെയിൻ ബോളറായിട്ടുള്ള ബുംറേനെ ഇന്ത്യ ഇന്നലെ കളിപ്പിച്ചില്ല. അതൊരു ടാക്ടിക്കൽ മൂവ്മെന്റ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. ഇതിൽ തന്നെ ഏറ്റവും വിഷമ മലയാളികൾക്ക് ഏറ്റവും വിഷമകരമായ കാര്യം സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ ഈ ഇലവനിൽ ഉണ്ടായി, ഇലവനല്ല, ഈ പ്ലേയിങ് ഫോർമാറ്റിൽ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ഒന്നും ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. അത് തീർത്തും നിരാശാജനകമാണ്. കണ്ടറിയണം ഇനി എന്താകുമെന്നുള്ളത്. എന്തായാലും ഇതാണ് ഇന്നലത്തെ മാച്ചിൽ സംഭവിച്ചത്. ഇന്ത്യ അനായാസം അനായാസം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇന്ത്യ ജയം കയ്യിലൊതുക്കി. മോറോവർ ഇതൊരു വാമപ്പ് മാച്ചാണ്, അതിനങ്ങനെ മാത്രം കണക്കിലാക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിൽ നേടുന്ന സ്കോറോ റൺസോ ഒന്നും ആരും ഒഫീഷ്യലി അംഗീകരിക്കുന്നതല്ല. എന്തായാലും ഇന്ത്യയുടെ അടുത്ത വാമപ്പ് മാച്ച് വെള്ളിയാഴ്ച നവി മുംബൈ സോറി ബാംഗ്ലൂരു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്, അഗെയിൻസ്റ്റ് നമീബിയ. അതിനുശേഷം ഇന്ത്യയുടെ ആദ്യത്തെ official World Cup match Saturday evening U S എക്കെതിരാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ വേൾഡ് കപ്പ് തുടക്കമെന്ന്. എന്തായാലും മറ്റു കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം. Till then, bye.